Hello guys, welcome back to my YouTube channel. ദേ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രം, അവിടെ ഇന്ന് കൊടിയേറ്റായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവർ കൊടിയേറ്റ് സദ്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ മീൻസ് ഒരു 11 മണി എടുക്കാറായപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ലുക്കു അലമ്പായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ സെറ്റായി. പിന്നെ ദാ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തി തുടങ്ങി. എല്ലാവരും ദാ സീറ്റ് കവർ ചെയ്ത് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ, അല്ലെങ്കിൽ സീറ്റ് പോവും എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ. പിന്നെ ദാ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവർ ഗേറ്റ് ലോക്കാക്കാൻ തുടങ്ങി. അങ്ങനെ ശിവേലിയൊക്കെ കഴിഞ്ഞ് ഇനി ശിവേലി കഴിഞ്ഞ് അടുത്തത് കരവിളിയാണ്. അങ്ങനെ കരയൊക്കെ വിളിച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ 10 കരയാണോ എത്ര കരയാണോ ഉള്ളത് ആ കരയെല്ലാം അമ്പലത്തിന് ചുറ്റും കരവിളിച്ച് പോവേ. അങ്ങനെ ദാ നമ്മൾ കരവിളിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അവർ ഇലയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്കും ദാ ഇലയൊക്കെ ഇട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇലയൊക്കെ ഇട്ട് ചോറുമൊക്കെ റെഡിയായി എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനേ സാധിച്ചിട്ടില്ല കേട്ടോ. കൈ കഴുകുന്നിടത്ത് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ച് കൈ കഴുകിയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ. Bye bye.
Please subscribe.